Bengaluru വിൽ അതിക്രൂര കൊലപാതകം. ഇരുപത്തിയാറുകാരിയെ കൊന്ന് മുപ്പത് കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. കൊല്ലപ്പെട്ടത് മാളിൽ ജീവനക്കാരിയായിരുന്ന മഹാലക്ഷ്മി. വിവരങ്ങളുമായി മേഘന ചേരുന്നു. മേഘന, അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
അനുപ്രിയ, Bengaluru നഗരപരിധിയിൽ നിന്ന് തന്നെയാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള അതിക്രൂരമായ കൊലപാതക വാർത്ത പുറത്തു വരുന്നത്. യുവ ഇരുപത്തൊമ്പത് വയസ്സുകാരിയായ യുവതിയെ മുപ്പത് കഷ്ണങ്ങളാക്കി അവരുടെ വീട്ടിലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിൽ മാളിൽ ജീവനക്കാരിയായിട്ടുള്ള മഹാലക്ഷ്മി എന്ന ഇരുപത്തൊമ്പത് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ എന്താണ് ഈ കൊല കൊല്ലപ്പെടാനുള്ള കാരണം എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ അയൽവാസികളടക്കം പറയുന്നത് ഇത് യുവതി ദിവസവും ജോലിക്ക് പോകുന്ന അല്ലെങ്കിൽ യുവതിയുടെ ബന്ധുക്കളടക്കം ഈ ഒരു റൂമിൽ യുവതി താമസിക്കുന്ന ഒരു റൂമിൽ സന്ദർശനം നടത്താറുണ്ട് എന്നുള്ളതാണ്. കൂടാതെ അന്യസംസ്ഥാനക്കാരിയായിട്ടുള്ള യുവതി ഈ ബാംഗ്ലൂരിൽ വലിയ പറമ്പിൽ ഈ ഒരു കുറച്ചു കാലം മാത്രമായിട്ടാണ് താമസം തുടങ്ങിയിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ അയൽവാസികൾക്കൊന്നും കുറച്ച് പരിചയക്കുറവുണ്ട്. പക്ഷേ മറ്റു കാരണങ്ങൾ എന്താണ് എന്നുള്ളത് വ്യക്തത വ്യക്തമല്ല. കൂടാതെ ഭർത്താവുമായി ഈ യുവതി ദീർഘകാലമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു എന്നും പറയുന്നു. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഈ പതിനഞ്ച് ദിവസത്തെ പഴക്കമുണ്ട് മൃതദേഹത്തിന് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മറ്റു കാരണങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഒരു കാരണങ്ങളോ അല്ലെങ്കിൽ കൊലപാതക കാരണമടക്കമുള്ള എന്തിനാണ് എങ്ങനെയാണ് കൊലപാതകം നടന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിന്റെ തുടർ അന്വേഷണത്തിൽ വ്യക്തമാകുമെന്ന് കരുതുന്നു. എന്തായാലും ഈ അടച്ചിട്ട വീട്ടിൽ നിന്ന് ദുർഗന്ധം പടരുന്നതിനെ തുടർന്നാണ് അയൽവാസികൾ വീടിന്റെ പൂട്ട് തുറന്ന് ആ വീടിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച പ്രവേശിച്ചത്. അപ്പോഴാണ് മുപ്പത് കഷ്ണങ്ങളാക്കി ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടത്. തുടർ വിവരങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഈ കൊലപാതക കാരണം എന്നുള്ളത് വരും മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്ന് കരുതുന്നു.
Bengaluru വിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ മുപ്പത് കഷ്ണങ്ങളാക്കി കൊന്ന് കൊന്നതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. വിശദാംശങ്ങളാണ് മേഘന നൽകിയത്.